തുടങ്ങാതല്ലേ ഓക്കെ തുടങ്ങിക്കോട്ടെ ഓക്കെ പരിചയക്കുറവുണ്ട് അതുകൊണ്ടാണ് അപ്പം താങ്ക് യു സോ മച്ച് ഒന്ന് പുഞ്ചിരിക്കാൻ വേണ്ടി പറ്റുമോ ഇന്ന് ചിരിക്കാൻ വേണ്ടി വേറെ ആരോടും നോക്കി ചിരിക്കേണ്ട സ്വയം ചിരിച്ചാൽ മതി അപ്പോൾ ഈ ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിൽ പാപിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ് ചിരിക്കുന്ന സമയത്ത് സെറട്ടോണിൽ ബാധിക്കപ്പെടും അപ്രിഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഡോക്മെന്റ് ഉൽപാദിപ്പിക്കപ്പെടും നമ്മളെല്ലാം ഫേസ് ഒരു പ്രശ്നമാണ് വർക്ക് സ്ട്രെസ് ഫാമിലി പ്രോബ്ലംസ് ഫിനാൻഷ്യൽ സ്ട്രെസ് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അപ്പൊ ഇന്നിപ്പോൾ പ്രസ്മീറ്റ് ഇപ്പം തിരുവനന്തപുരത്ത് വന്നിരിക്കുക ഞാൻ കോഴിക്കോട് സ്വദേശിയാണ് താമരശ്ശേരി സ്വദേശിയാണ് അപ്പൊ ഇന്ന് ഈ പ്രസ്മീറ്റ് വെച്ചിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ മാർച്ച് ഇരുപത്തിയാറ് മുതൽ മെയ് ഏഴ് വരെ ഒരു മാനസികാരോഗ്യ അതായത് പത്രക്കുറിപ്പ് തന്നിരിക്കുന്നത് മാനസികാരോഗ്യ പ്രചരണ യാത്ര കാൽനടയായിട്ടാണ് ഉദ്ദേശിക്കുന്നത് എല്ലാ ജില്ലകളും കവർ ചെയ്തുകൊണ്ട് ഏകദേശം ഒരു ആയിരത്തോളം കിലോമീറ്റർ കവർ ചെയ്യണമെന്നാണ് നാല്പത്തി ഒന്ന് ദിവസം കൊണ്ട് ചെയ്യണമെന്ന് എന്ന് വിചാരിക്കുന്നു ഈ യാത്രയെപ്പറ്റി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ആയിരത്തോളം കിലോമീറ്റർ നടക്കുമ്പോൾ മുപ്പത്തി ഒൻപതോളം സെന്ററുകൾ ടച്ച് ചെയ്ത് അവിടെ പലതരം പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യാം രണ്ട് മെയിൻ കണ്ടന്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മാനസികാരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് എന്നൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക രണ്ട് ഇനി എന്തെങ്കിലും കാരണവശാൽ മാനസികാരോഗ്യത്തിന് ഒരു പ്രശ്നം വന്നാൽ അതൊരു ചികിത്സകനെ അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിലേക്ക് പോകാൻ ഒരു മടിയും കാണിക്കരുത് പൊതുവിൽ ധാരണ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ക്യാൻസറോ അല്ലെങ്കിൽ കിഡ്നി ഫെയിലർ ആവോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പൊതുവിലത് വിഷമം ഉണ്ടെങ്കിൽ നാണക്കേടില്ല പക്ഷെ ഒരു സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള നമുക്കൊരു മാനസികമായ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഒന്നും നമ്മൾ അക്സപ്റ്റ് ചെയ്യില്ല എന്നുള്ളതൊന്നും രണ്ട് അക്സെപ്റ്റ് ചെയ്താൽ അത് മൂടി വെക്കുന്ന പ്രവണതകൾ വളരെ കൂടുതലാണ് അതുകൊണ്ട് സൂചി കൊണ്ടെടുക്കേണ്ടത് തുമ്പ കൊണ്ടെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കാറുണ്ട് അതൊന്നും മാറ്റിയെടുക്കുക ഈ രണ്ട് കാര്യങ്ങൾ ഇപ്പൊ പ്രശ്നം മുഴുവൻ തീർക്കാൻ പറ്റുമോ എന്ന് ഒന്നും പറ്റില്ല എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവും പരമാവധി തടയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക നമുക്കറിയാം ന്യൂസുകൾ ഒന്നും ഞാൻ കോട്ട് ചെയ്യുന്നില്ല ഇപ്പൊ ഇന്നലെ പോലും സംഭവിച്ച ന്യൂസുകളെ പറ്റി നമുക്കറിയാം പണ്ട് നടന്നൊരു സിനിമ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം റിയൽ ലൈഫിലേക്ക് എത്തുന്ന വളരെ ദാരുണമായ ഒരു സംഭവം സംഭവത്തെ ഞാൻ കോട്ട് ചെയ്യുന്നില്ല കാരണം നെഗറ്റീവ് കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് അതിനൊരു ഹൈപ്പ് ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടാനില്ല ഒത്തിരി അവസ്ഥകൾ ചുറ്റിലും നോക്കിയാൽ നമുക്കറിയാം ടാർഗറ്റ് ചെയ്ത് കൊട്ടേഷൻ കൊടുക്കുന്ന ആളുകളുടെ പ്രായമൊക്കെ നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിന്റെ റീസൺ അതാണ് ഫിസിക്കൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ചെയ്യുന്ന ന്യൂട്രീഷൻ ഫുഡ് ആകട്ടെ എക്സർസൈസ് ആവട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ ഒരു അവയർനെസ് കൊറോണയ്ക്ക് ശേഷം കൂടിയിട്ടുണ്ട് പക്ഷെ മെന്റൽ ഹെൽത്ത് എന്നൊരു കാര്യത്തില് അത് സംരക്ഷിക്കേണ്ടതാണ് എന്നൊരു ധാരണ പോലും പലപ്പോഴും എത്തിയിട്ടില്ലാത്ത ഒരു പതറ്റിക് സിറ്റുവേഷൻ പലപ്പോഴും കണ്ടുവരുന്നു ഞാൻ ബേസിക്കലി കൗൺസിലർ അല്ല പക്ഷെ ട്രെയിനിങ് എടുത്തു കഴിയുമ്പോൾ ചേർന്ന് കാണണം എന്ന് പറഞ്ഞ ആളുകൾ വരുമ്പോൾ ഞാൻ ഞാൻ കൗൺസിലർ അല്ല ഇല്ല ഒന്ന് കണ്ട് സംസാരിക്കാനാണ് ഈ പ്രശ്നം വീട്ടിലറിയില്ല ഞങ്ങൾ ഒളിച്ചും ബാത്തുമാണ് വരുന്നത് എന്ന് പറയുന്ന കപ്പിൾസിനെയും കുട്ടികളെയും വലിയവരെയും ഒക്കെ കണ്ടിട്ടുണ്ട് അപ്പം ഇതൊന്നും വീട്ടിൽ ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഷെയർ ചെയ്യാൻ പറ്റാത്ത ആ ഒരു സ്റ്റിക്മയ്ക്ക് ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഈ യാത്ര കൊണ്ട് പ്രതീക്ഷിക്കുന്നത് മാർച്ച് ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്യുന്നു മെയ് ഏഴിന് നാൽപ്പത്തി ഒന്ന് ദിവസത്തെ പ്രോഗ്രാം ആണ് ഒരു ദിവസം ഒരു ഇരുപത്തി അഞ്ച് മുപ്പത് കിലോമീറ്റർ എന്നാണ് പ്ലാൻ ചെയ്യുന്നത് ബിറ്റ്വീൻ യാതൊരു തരത്തിലും വണ്ടിയിൽ കയറുന്ന ഒരു സാഹചര്യങ്ങളില്ല പിന്നെ ഏറ്റവും പ്രധാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതിനൊരു തരത്തിലും നമ്മൾ ഡൊണേഷൻ സ്വീകരിക്കുന്നില്ല അതുപോലെ തന്നെ പരസ്യങ്ങൾ ഒന്നും തന്നെ നമ്മൾ സ്വീകരിക്കുന്നില്ല സ്പോൺസർഷിപ്പ് ഒന്നും സ്വീകരിക്കുന്നില്ല കാരണം ഈ യാത്രയുടെ ഉദ്ദേശം അതേപടി ജനങ്ങളിലേക്ക് എത്തി ഇതൊരു പൊതുജന യാത്രയായിട്ട് മാറുകയും ചെയ്യണം അപ്പൊ അടുത്തൊരു ചോദ്യം വരാൻ സാധ്യതയുള്ളത് അതൊറ്റയ്ക്കാണോ നടക്കുന്നതൊറ്റയ്ക്കാണ് ആർക്കും കൂടെ കൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ക്ലാസ്സുകൾ എടുക്കുന്നതും ആ ഏരിയയിലുള്ള പ്രമുഖരായ ആളുകളുടെ ക്ലാസ്സുകളും സെഷനുകളും കൂടുതൽ ഈ വിഷയത്തിൽ ചർച്ച നടക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനെങ്കിലും ആ ചോദ്യം കൊണ്ട് കഴിഞ്ഞ സ്റ്റീ തുടങ്ങുന്ന സ്ഥലം നമ്മൾ ഫിക്സ് ചെയ്തില്ല തിരുവനന്തപുരം ഫിക്സ് ചെയ്തിട്ടുള്ളൂ ഇന്ന് പ്രസ്മീറ്റോട് കഴിഞ്ഞ് രണ്ടു മൂന്ന് മീറ്റിങ്ങിലൂടെ ഉണ്ട് അതിനുശേഷം അത് ഫൈനൽ ചെയ്യും തുടങ്ങുന്ന എക്സാക്ട് സ്പോട്ട് കാരണം മുപ്പത്തി ഒമ്പത് സ്ഥലങ്ങൾ ഞാൻ പത്രക്കുറിപ്പിൽ തന്നിരിക്കുന്നത് പോലെ സ്ഥലം മെൻഷൻ ചെയ്തിട്ടുണ്ട് കാരണം ഡയറക്റ്റ് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഉപരി ആ ഏരിയയിൽ ഇപ്പോൾ ഞാൻ കോഴിക്കോടാണ് ഇന്ന് വന്നിരിക്കുന്നത് ആ വെന്യൂ ഒന്ന് ഫിക്സ് ചെയ്യാൻ കൂടി വേണ്ടിയാണ് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയും കൊണ്ട് ആ വെന്യൂ പ്രോഗ്രാം എന്താന്നുള്ളത് ഫിക്സ് ആവും